ഹലോ ഫ്രണ്ട്സ്, ഞാൻ കുറച്ച് സാധനങ്ങൾ റീസ്റ്റോക്ക് ചെയ്ത് എനിക്ക് കുറച്ച് ഐറ്റംസ് വാങ്ങണമെന്നുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, എനിക്ക് കുറച്ച് ഓർഡേഴ്സ് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഐറ്റംസൊക്കെ ഞാൻ വാങ്ങി അതെന്തൊക്കെയെന്ന് കാണിച്ചു തരാം. ആദ്യം ഇതുപോലത്തെ മൂന്ന് കളറ് സാറ്റിൻ റിബൺ വാങ്ങിച്ചിട്ടുണ്ട്. ഒരു ഇൻഡിപെൻഡൻസ് ഡേയുടെ കുറച്ച് വർക്ക് കിട്ടിയപ്പോൾ അത് ചെയ്യാൻ. പിന്നെ അതിൻ്റെ തന്നെ നൂലും കൂടെ വാങ്ങിച്ചിട്ടുണ്ട്, മൂന്നെണ്ണം. ഇത്രയും വാങ്ങിച്ചു. പിന്നെ ഓണത്തിൻ്റെ കുറച്ച് വർക്ക് കിട്ടി, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് ഒരു പാക്കറ്റ് ജാസ്മിൻ ബഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് അൽക്കുലുത്ത് സാധനങ്ങൾ. സോറി ഫ്രണ്ട്സ്, എനിക്ക് ബോക്സ് മാറിപ്പോയി. ഇതാണ് ഞാൻ വാങ്ങിച്ച സാധനങ്ങൾ ഇട്ട് വെച്ചിരിക്കുന്നത്. ആദ്യം ഞാൻ ഇതുപോലത്തെ ഒരു പോളൻ ഫ്ലവർ, എനിക്കിതിൻ്റെ കുറച്ച് ഐറ്റംസ് ഉണ്ട്, വേറെ കളറൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് ഗോൾഡ് തീർന്ന്, എനിക്കൊരു വർക്ക് ചെയ്യാൻ ആവശ്യമായിട്ട് ഞാൻ ഗോൾഡ് വാങ്ങിച്ചു. പിന്നെ ഇങ്ങനത്തെ ഒരു നാല് രണ്ട് നാലൊരു ബോ എടുത്തിട്ടുണ്ട്, ബോ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബാക്കി കമ്മലുണ്ടാക്കേണ്ട ഐറ്റംസാണ്. അതിൻ്റെ ഇതുപോലത്തെ ഒരു കൊളുത്ത്, ഐ പിന്ന്, ഇതൊക്കെ ഗോൾഡിലാണ് എടുത്തിട്ടുള്ളത്. അതിൻ്റെ ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ലോക്ക് ബീഡ് ഗോൾഡും എടുത്തിട്ടുണ്ട്, സിൽവറും എടുത്തിട്ടുണ്ട്. പിന്നെ ഷുഗർ ബീഡിൻ്റെ തന്നെ ഗോൾഡ് എടുത്തിട്ടുണ്ട്. പിന്നെ ഇൻവിസിബിൾ ചെയിൻ ചെയ്യുമ്പോൾ ഇടുന്ന ഗോൾഡ് ബീഡും പിന്നെ അതിൻ്റെ ലോക്കും കൂടെ എടുത്തിട്ടുണ്ട്. പിന്നെ അത്യാവശ്യം വലുപ്പമുള്ള രണ്ട് സ്റ്റോൺ എടുത്തിട്ടുണ്ട്. ഇതെനിക്കൊരു പുതിയ വർക്ക് ചെയ്യാനാണ്, പരീക്ഷണമാണ്. ഞാൻ എന്തായാലും അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ഉടനെ ഇടുന്നതായിരിക്കും. പിന്നെ ത്രെഡൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ടൊരു കട്ടർ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ബ്ലാക്ക് ഷുഗർ ബീഡ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ സിൽവറിൻ്റെ തന്നെ കമ്മലിൻ്റെ ഒരു കൊളുത്ത് വാങ്ങിച്ചു. പിന്നെ ഗോൾഡൻ ചെയിന്, സ്റ്റോൺ ചെയിന് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മാലയുടെ കണ്ണി നീട്ടല്ലേ, അതിൻ്റെ രണ്ടെണ്ണം വാങ്ങിച്ചു.
പിന്നെ ഇങ്ങനത്തെ ഒരു ടൈപ്പ് ചെയിന് ഒരു ഇത്ര നീളത്തിന് വാങ്ങിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഓരോ വർക്ക് ചെയ്യാൻ വാങ്ങിച്ചതാണ്. പിന്നെ കമ്മലിൻ്റെ സ്റ്റഡ് നമ്മൾ വർക്ക് ചെയ്യില്ലേ, അത് വാങ്ങിച്ചു. പിന്നെ ഇങ്ങനെ ഒരു ലോട്ടസിൻ്റെ ഒരു ലോക്കറ്റും എനിക്ക് ഇൻവിസിബിൾ ചെയിന് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ ഇത്രയും ഐറ്റംസാണ് വാങ്ങിച്ചത്. അപ്പോൾ ഇതെല്ലാം വച്ചിട്ടുള്ള വർക്ക് ഞാൻ ഉടനെ ഇടാം കേട്ടോ. അത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. അത്രയേ ഉള്ളൂ. ബായ്.